വൈ.എം.ഐ ഇന്റർനാഷണൽ ശാസ്താംകോട്ട ലേക്ക് സിറ്റി ക്ലബിന്റെ സ്ഥാനാരോഹണ ചടങ്ങ് നടത്തി. ട്രാക്കോ കേബിൾ ചെയർമാൻ വഴുതാനത്ത് ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വൈ.എം.ഐ ഇന്റർനാഷണൽ ശാസ്താംകോട്ട ലേക്ക് സിറ്റി ക്ലബിന്റെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങാണ് നടത്തിയത്. വൈ.എം.ഐ റീജിയണൽ അഡ്വൈസറും ട്രാക്കോ കേബിൾ ചെയർമാനുമായ വഴുതാനത്ത് ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അതനുസരിച്ച് തന്നെ അതുപോലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന സെക്രട്ടറി അരുണാശൻ. ഇവർ രണ്ടുപേരും പൊതുരംഗത്തെ കാര്യം അറിയാമോ? പിന്നെ അതിൽ വലിയ കർക്കശക്കാരനായിട്ടുള്ള ട്രഷററോട് ഇപ്പോഴത്തെ സെക്രട്ടറി പറഞ്ഞാൽ മാറ്റി ഈ പ്രാവശ്യം ഞാൻ തന്നെയാണ് ഈ മാറ്റം ഒഴിവാക്കുന്നത്. അദ്ദേഹത്തിന് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്ന ഒരാളുണ്ട്. പിന്നെ കാശ് ചോദിച്ച് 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 അവസാനം തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും, വട്ടം കിടന്ന് ഓടും. അങ്ങനെ അവസാനം ഞാൻ പറഞ്ഞു, ഈ പ്രാവശ്യം നിങ്ങളെ ഒഴിവാക്കിയിരിക്കും എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഭാരവാഹികളെ ഈ പ്രാവശ്യം മാറ്റം ഒരു വർഷം ലീവ് കൊടുക്കും. കണ്ടിന്യൂഷൻ പോവാണ്. ഈ കണ്ടിന്യൂഷൻ പോകുന്നത് അദ്ദേഹത്തിന് കണ്ടിന്യൂഷൻ വെക്കുന്ന കാര്യം അദ്ദേഹത്തിന് പ്രവൃത്തി പരിചയവും അദ്ദേഹത്തിന് കാര്യപ്രാപ്തി ഈ സാമ്പത്തികം കൈകാര്യങ്ങളുടെ ഒരു ഒരു പിന്നെ എന്തുവാ ഒരു കഴിവും.
ലേക്ക് സിറ്റി ക്ലബ് പ്രസിഡന്റ് രാജേഷ് രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി അരവിന്ദാക്ഷൻ പിള്ള വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജോസ് ജെ തോമസ് പ്രസിഡന്റായും സെക്രട്ടറിയായി അഡ്വക്കേറ്റ് മോഹൻകുമാറും ട്രഷററായി രാജേന്ദ്രൻ പിള്ളയും ബുള്ളറ്റിൻ എഡിറ്ററായി അജിതകുമാരുമാണ് ചുമതലയേറ്റത്. ഇൻസ്റ്റലേഷൻ ചടങ്ങ് റീജിയണൽ ബുള്ളറ്റിൻ എഡിറ്റർ ഏലാമുഖത്ത് ഹരീഷ് നിർവഹിച്ചു. ക്ലബ്ബിൽ പുതുതായി അംഗത്വമെടുക്കുന്നവരുടെ ഇൻഡക്ഷൻ റീജിയണൽ ചെയർമാൻ കെ സുരേഷ് കുമാർ നിർവഹിച്ചു. ബുള്ളറ്റിന്റെ പ്രകാശനം ജോർജ് ജോസിയും പ്രോജക്ട് ഉദ്ഘാടനം രാകേഷ് ഗുരുകുലവും അവാർഡ് ദാനം ശാന്താലയം സുരേഷ് കുമാറും നിർവഹിച്ചു. ദിലീപ് കുമാർ, അഡ്വക്കേറ്റ് മോഹൻകുമാർ, വിവിധ ക്ലബ്ബുകളുടെ പ്രസിഡന്റുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.